ചായ.
ഡീ, മോൾ എണീറ്റില്ലേ?
ഇല്ല, മണി 7 ആവുന്നല്ലേ ഉള്ളൂ.
നീ അവൾക്ക് ഒരു കപ്പ് ചായ കൊണ്ടേ കൊടുക്ക, എന്നിട്ട് വിളിച്ചെണീപ്പിക്ക്.
അവൾ എണീറ്റ് വരുമ്പോ ചായ എടുത്ത് കുടിച്ചോളും. ചായ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ.
എന്തിന്? എന്നിട്ട് ചൂടാറിയ തണുത്ത ചായ കുടിക്കാനോ? നീ ചൂടോടെ ഒരു ഗ്ലാസ് ചായ എന്റെ മോൾക്ക് കൊണ്ടേ കൊടുത്തേ.
എന്റെ പൊന്നു മനുഷ്യ, ഒന്നുമല്ലേലും അവളൊരു പെങ്കൊച്ചല്ലേ. അവൾ എണീറ്റ് വരുമ്പോ ചായ ചൂടാക്കി കുടിച്ചോളും. നിങ്ങളായിട്ട് ഇനി അവളെ വഷളാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഡീ, ഒന്നുമല്ലേലും നിന്റെ മോളല്ലേ ഡി അത്. നീ ഒരു ഗ്ലാസ് ചായ കൊണ്ടേ കൊടുത്തേ അവൾക്ക്. അങ്ങനെ പഠിക്കുന്ന കൊച്ചിനെ കൊണ്ടൊന്നും നീ പണി എടുപ്പിക്കൊന്നും വേണ്ട. നീ വേഗം ചെന്ന് ഒരു ഗ്ലാസ് ചായ കൊണ്ടേ കൊടുക്ക് മോൾക്ക്.
അച്ഛാ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ് മോളെ. മോൾ എണീറ്റോ? ഡീ, നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ? മോൾക്കൊരു ഗ്ലാസ് ചായ എടുത്തോണ്ട് കൊടുക്കാൻ.
ചായ ഞാൻ എടുത്ത് കുടിച്ചോളാം അച്ഛാ.
അങ്ങനെ ഇപ്പൊ മോൾ അടുക്കള കയറുമൊന്നും വേണ്ട. ഇവൾക്ക് ഇവിടെ എന്താ പണി? അവളെടുത്തോണ്ട് തന്നോളൂ.
അമ്മ എടുത്തോണ്ട് വരാം മോളെ. ശരി അമ്മേ.
മോളെ, ഇന്ന് സൺഡേ അല്ലേ? മോൾക്കിന്ന് ക്ലാസ് ഇല്ലല്ലോ. വാ, നമുക്കൊന്ന് കറങ്ങാൻ പോയിട്ട് വരാം.
എങ്ങോട്ടാ അച്ഛാ പോകുന്നേ? നമുക്കിന്ന് ലുലുമാളി പോയാലോ? കൊറേ നാളായില്ലേ പോയിട്ട്.
അതൊക്കെ മോളുടെ ഇഷ്ടം. മോള് ചെന്ന് വേഗം റെഡിയാവാൻ നോക്ക്.
ആ ശരി അച്ഛാ. അയ്യോ, ഇവിടുത്തെ പണി ഒന്നും ഒതുങ്ങിയിട്ടില്ല. ഒന്ന് നേരത്തെ പറയത്തില്ലായിരുന്നോ? ഒരു അരമണിക്കൂർ ഞാൻ വേഗം കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വരാം.
അതിന് നീ എവിടെ പോന്ന്?
അല്ല, നമ്മൾ ലുലുമാളി പോവല്ലേ?
നമ്മളോ? ഏത് നമ്മള്? അതിന് ഞാനും എന്റെ മോളും മാത്രമേ പോകുന്നുള്ളൂ. അല്ലേലും ലുലുമോളിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനം. എടി, നിനക്ക് എസ്കലേറ്റർ എന്താണെന്നറിയോ? അത് നീ കണ്ടിട്ടുണ്ടോ? അതിൽ കേറാൻ നിനക്കറിയോ? വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. നീയേ അടുക്കളയിൽ ചെന്ന് വല്ലതും ഒക്കെ വെച്ചുണ്ടാക്കാൻ നോക്ക്. അതേ പറഞ്ഞിട്ടുള്ളൂ നിനക്ക്. അവള് തുള്ളാൻ നടക്കുന്നു.
അമ്മേ, അമ്മേ. ആ മക്കള് വന്നോ? ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ആ അച്ഛൻ എന്നെ ലുലുമോളി കൊണ്ടുപോയി, ബീച്ചിൽ കൊണ്ടുപോയി. പിന്നെ അമ്മയ്ക്കറിയോ, എനിക്കച്ഛൻ മന്തി മേടിച്ചു തന്നു. എന്ത് ടേസ്റ്റ് ആയിരുന്നു അറിയോ? അമ്മയ്ക്കും കൂടി വരായിരുന്നു.
മന്തിയോ? അതെന്ത് സാധനാ മോളെ? ഓ, അമ്മ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലേ?
നീ ആരോടാ മോളെ ഈ പറയുന്നത്? മന്തി എന്താ ബിരിയാണി എന്താന്ന് അറിയില്ലാത്തവളോടാണ് നീ പറയുന്നത്. നിന്റെ അമ്മയ്ക്ക് ഈ വക സാധനങ്ങളൊന്നും അത്ര പരിചയമൊന്നുമില്ല, കണ്ടിട്ട് പോലും കാണൂല. അതെങ്ങനെയാ എവിടെയെങ്കിലും കൊണ്ടുപോയി കുറച്ച് ഫുഡ് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചാ മര്യാദയ്ക്കൊന്നും ഫുഡ് കഴിക്കാൻ പോലും അറിയത്തില്ല. ബാക്കിയുള്ളവനെ അങ്ങ് നാണം കെടുത്തും. മോള് ചെന്നേ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിട്ട് ചെന്നിരുന്ന് പഠിക്കാൻ നോക്ക്. നീ ഇനി എന്ത് വായും പൊളിച്ച് നിക്കുവാടി? ചെന്നൊരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വാ. മോളെ, മോളെ,
എന്താ അച്ഛാ?
ദേ മോൾക്കച്ഛൻ പരിപ്പോടെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, കഴിച്ചോ.
ഇതൊരെണ്ണല്ലേ അച്ഛാ ഉള്ളൂ. അപ്പൊ അമ്മയ്ക്ക്?
ആ, അതിന് ആ കടയിൽ ആകെ ഒരു പരിപ്പോടെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനിങ്ങ് മേടിച്ചോണ്ട് പോന്നു. അത് മോള് കഴിക്ക്. നിന്റെ അമ്മ പരിപ്പോട കഴിച്ചില്ലെന്ന് വെച്ച് ചത്തൊന്നും പോകത്തില്ലല്ലോ.
എന്നാലും അമ്മയുടെ ഫേവററ്റ് അല്ലേ അച്ഛാ പരിപ്പുവട. ഞാനിത് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം.
വേണ്ട വേണ്ട, മോള് കഴിച്ചാ മതി. അവൾക്ക് ഞാൻ നാളെ വല്ലതും പുറത്തു പോകുമ്പോ മേടിച്ചോണ്ട് കൊടുത്തോളാം. ചെല്ല്, മോളിരുന്ന് കഴിക്ക്.
ശരി അച്ഛാ.
ഇത് എന്തുവാടി നീ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ഉപ്പുമില്ല പുളിയില്ല.
ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടല്ലോ, ഞാൻ കഴിച്ചു നോക്കിയതല്ലേ.
ആ, അത് നീ അങ്ങ് പറഞ്ഞാ മതിയോ? ഇതിന് മാത്രം നിനക്കിവിടെ എന്താ പണി? നേരെ ചൊവ്വ ഫുഡ് ഉണ്ടാക്കാൻ പോലും അറിയത്തില്ല. ഇതൊക്കെ മനുഷ്യന് വായി വെച്ച് കഴിക്കാൻ കൊള്ളുവോ? എനിക്കെങ്ങും വേണ്ട, എടുത്തോണ്ട് പോ.
ചേട്ടാ കഴിച്ചിട്ട് പോ.
അതുകൊണ്ട് നീ പട്ടിക്കിട്ട് കൊടുക്ക്.
അമ്മേ, ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യാനാ മോളെ? അമ്മേ, അമ്മ ഇങ്ങനെ വിട്ടുകൊടുക്കുന്നോണ്ടാ അച്ഛനൊരു പാഠം പഠിപ്പിച്ചേ പറ്റത്തുള്ളൂ. അതിനൊരു വഴിയുണ്ട്, അമ്മ അതേപോലെ ചെയ്താ മതി.
ഹോ, ഈ മാസത്തെ കറണ്ട് ബില്ല് ഭയങ്കര കൂടുതലാണല്ലോ. അതെങ്ങനെ കൂടാതിരിക്കും? ഫുൾ ടൈം ഫാൻ ഇട്ട് കറക്കിക്കൊണ്ടിരുന്ന പിന്നെ കറണ്ട് ബില്ല് കൂടാതിരിക്കുവോ? അത് മാത്രോ, ഇൻഡക്ഷൻ കുക്കറിലെ ചായ വെക്കൂ, പിന്നെ എങ്ങനെ കറണ്ട് ബില്ല് കുറഞ്ഞിരിക്കും? ഓ, 4312 രൂപ. ഇത് വല്ലത് ഇവിടെ ഉള്ളവർക്ക് അറിയണോ?
അത് നേരെ നിങ്ങൾ പറഞ്ഞത്. ഏതു നേരം ഫാനിന്റെ ചോട്ടിലിരുന്നാലേ കറണ്ട് ബില്ല് കൂടും. പക്ഷെ അത് ഞാനല്ലെന്ന് മാത്രം. നിങ്ങളെ അതുകൊണ്ട് കുറച്ചൊക്കെ കാറ്റ് കൊണ്ടാ മതി. ആ പുറത്തോട്ട് ഇറങ്ങിയിരുന്നാ നല്ല തണുത്ത കാറ്റ് കിട്ടും. അപ്പൊ കറണ്ട് ബില്ല് ലാഭിക്കാം.
ഡേ, എന്തുവാടി നീ ഇപ്പൊ കാണിച്ചത്? നീ എന്തിനാ ഫാൻ ഓഫ് ചെയ്തേ? ഡേ സിന്ധു, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. നീ ആ ഫാനിന്റെ സ്വിച്ച് ഇട്ടിട്ട് പോയി എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വന്നേ.
അയ്യോ, ചായ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചാല് കറണ്ട് ബില്ല് കൂടത്തില്ലേ? അതുകൊണ്ടേ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ചായ അങ്ങ് ഒഴിവാക്കിയേക്ക്. ഇനി ചായ ഞാൻ തരത്തില്ല.
നീ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കണ്ട, നീ ഗ്യാസിൽ പോയി ഉണ്ടാക്കി കൊണ്ടുവാ.
അയ്യോ, ഗ്യാസ് തീരാറായി. അല്ലെങ്കിൽ തന്നെ ഗ്യാസിന് ഇവിടെ ഭയങ്കര ചെലവാ. ഇനി അതും കൂടെ തീർന്നിട്ട് വേണം അടുത്ത ഗ്യാസിന് വേണ്ടി പൈസ അടയ്ക്കാൻ നടക്കാൻ. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ ചെലവ് കൂട്ടാതെ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ചായ അങ്ങ് കട്ട് ചെയ്താലേ പകുതി പൈസ ലാഭിക്കാം.
സിന്ധു, നിന്റെ അധിക പ്രസംഗം കുറച്ച് കൂടുന്നുണ്ടേ.
നിങ്ങളെ ആ കറണ്ട് ബില്ല് നോക്കിയിരിക്കുക കേട്ടാ.
നീർക്കോലിയും തല പൊക്കി തുടങ്ങി. ഇതെന്ത് രസമായിട്ട് നീ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. ഉപ്പുമില്ല പുളിയില്ലല്ലോ.
ഉപ്പും പുളിയേ നിങ്ങളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. നിങ്ങൾ ആവശ്യത്തിനുള്ള എടുത്ത് കലക്കി അങ്ങ് കുടിക്ക്.
സിന്ധു, നിന്റെ സ്വഭാവത്തിന് എന്താ ഈയിടെ ഒരു മാറ്റം? വേണ്ട വേണ്ട, കൂടുതൽ പത്തി പൊക്കാൻ നിക്കണ്ട കേട്ടോ നീ. അല്ല, നീ ഇതെങ്ങോട്ടാ ഒരുങ്ങി കെട്ടി?
അതെ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. വൈകുന്നേരം വരെ ലേറ്റ് ആവും. ചായ വേണമെങ്കിൽ തന്നെ ഇട്ട് കുടിച്ചേക്കണേ.
ഞങ്ങളോ? ഏത് ഞങ്ങള്?
ഞാനും എന്റെ മോളും. അല്ലാതാര്?
ആരോട് ചോദിച്ചിട്ട്?
എന്റെ മോളെയും കൂട്ടി പുറത്തു പോകാൻ ഞാൻ ആരോടൊക്കെ അനുവാദം ചോദിക്കണം? അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരാമേ.
സിന്ധു, നിന്റെ തോന്നിവാസം കുറച്ച് കൂടുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടെ വരാം.
അതിന്റെ ആവശ്യം തീരെ ഇല്ല. നിങ്ങൾ എവിടെയെങ്കിലും പുറത്തു പോകുമ്പോ എന്നെ കൊണ്ടുപോകാറുണ്ടോ? ഇല്ലല്ലോ. അതെങ്ങനെയാ അല്ലേ? നിങ്ങൾ പുറത്തു പോകുമ്പം എന്നെ കൊണ്ടുപോയാ അത് നിങ്ങൾക്ക് നാണക്കേടല്ലേ? ഞാൻ നിങ്ങളുടെ ഭാര്യയാന്ന് പോലും നിങ്ങൾക്ക് ഓർമ്മയില്ല. നിങ്ങൾ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാതെ ഞാൻ എങ്ങനെയാ പുറം ലോകം കാണുന്നത്? ഇനി ഞാൻ ഈ നാല് ചുവരുകൾക്കുള്ളിലേ ഒതുങ്ങിയിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അച്ഛാ, നമുക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നേ? അപ്പൊ അമ്മേനെ ഇങ്ങനെ അവഗണിക്കുകയാണോ വേണ്ടത്? അച്ഛനല്ലേ ചേർത്ത് നിർത്തേണ്ടത് അമ്മേനെ? അച്ഛനല്ലേ അമ്മേനെ ഈ ലോകം മൊത്തം ചുറ്റി കാണിക്കേണ്ടത്? അച്ഛനല്ലേ അമ്മേനെ ഓരോ ഹോട്ടലിൽ കൊണ്ടുപോയി അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മേടിച്ചു കൊടുക്കേണ്ടത്? ആ അച്ഛൻ തന്നെ അമ്മേനെ ഇങ്ങനെ അവഗണിക്കുകയും കളിയാക്കുകയും ചെയ്ത് അമ്മയ്ക്ക് എന്തായിരിക്കും അച്ഛൻ ഫീൽ ചെയ്യുന്നേ? അച്ഛൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാ ഈ അമ്മ മാത്രമല്ലേ ഉള്ളൂ അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ അതൊക്കെ ഇടയ്ക്കൊക്കെ ഓർക്കണം, നല്ലതാ കേട്ടോ.
സോറി മോളെ, സോറി സിന്ധു, നീ എന്നോട് ക്ഷമിക്ക്. ഞാനിനി നിന്നെ പഴയ പോലെ അവഗണിക്കത്തില്ല.
ശരി, എന്നാ അച്ഛനും കൂടെ റെഡിയാവ്, നമുക്ക് ഒരുമിച്ച് പുറത്തു പോയിട്ട് വരാം.